ഇപ്പൊ നമുക്ക് ഇതിനകത്തുള്ള അറിയേണ്ടി, ഇപ്പം മെയിനായിട്ട് അറിയേണ്ടത് നമ്മൾ പഴയ കാര്യങ്ങൾ തന്നെ ഒന്നും കൂടെ റീഫ്രേസ് ചെയ്തിട്ട് അതിനെ ഒരു കൺഫർമേഷൻ ആക്കിയിട്ട് നമുക്ക് അടുത്തതിലോട്ട് പോകാം. അടുത്തതെന്ന് പറയുമ്പോൾ നമുക്ക് ആ വരാം, നമുക്ക് ആ ടോപ്പിക് എടുക്കാം. പാസ്റ്റർ ഈ പറഞ്ഞ ഒരു അറിയാൻ വേണ്ടിയിട്ട് പാസ്റ്ററിന്റെ ചോദിക്കുന്നത്, ഏതൊക്കെ സ്ക്രിപ്റ്റേഴ്സ്, എല്ലാ പഴയ നിയമവും പുതിയ നിയമവും ഈ അറുപത്തി ആറ് പുസ്തകങ്ങൾ കെ ജെ ബിയിലുള്ള അറുപത്തി ആറ് പുസ്തകങ്ങൾ മാത്രമേ ഉള്ളൂ, ഏതെങ്കിലും കൂടുതലായിട്ട് എടുക്കുന്നുണ്ടോ, വിശ്വസിക്കുന്നുണ്ടോ, അതോ ഏതെങ്കിലും ഇതിനകത്ത് എടുക്കുന്നില്ലയോ? അത് മോശയുടെ ന്യായപ്രമാണമോ ഈ പറയുന്ന പ്രവാചക പുസ്തകങ്ങളോ എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. പാസ്റ്റർ പറയാം.
എടുക്കുന്നുണ്ടോ എന്നുള്ളതിനെ കൃത്യമായി നിർവചിക്കണം. എങ്ങനെ എടുക്കുന്നുണ്ടോ? ഇപ്പൊ എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാല് ഇപ്പം മോശയുടെ ന്യായപ്രമാണത്തിൽ എന്തെല്ലാം ശിക്ഷാവിധികളെ പറ്റി പറയുന്നുണ്ട്, ബലി കൊടുക്കുന്നതിനെ പറ്റി പറയുന്നുണ്ട്. അപ്പം അതൊക്കെ ഇന്ന് ലോകത്ത് ഏതെങ്കിലും ക്രിസ്ത്യാനികൾ എടുക്കുന്നുണ്ടോ? ആ ഏതെങ്കിലും Christian പുരോഹിതൻ രാവിലെ ആടും അരക്കുപ്പി ചാരായവുമായിട്ട് പള്ളിയിലോട്ട് പോകുന്നുണ്ടോ? യഹോവ പറയുന്നത് രാവിലെ വൈകിട്ടും ഓരോ ആടും കാൽഹിൻ മദ്യവും മസ്റ്റാണെന്ന്. അപ്പൊ അത് ബൈബിളിലുള്ള വാക്യ, അതാരും എടുക്കുന്നില്ല. അങ്ങനെ ബൈബിളിലെ ഭൂരിപക്ഷം വാക്യങ്ങളും ക്രിസ്ത്യാനികൾ എടുക്കുന്നില്ല. പക്ഷേ ഞങ്ങൾ ബൈബിൾ മുഴുവൻ എടുക്കുന്നു എന്നവർ തെറ്റിദ്ധാരണ വരുത്തുകയാണ്. അപ്പൊ അവരെങ്ങനെയാണ് ബൈബിളിനെ എടുക്കുന്നത്? അപ്പൊ ആരാ ബൈബിളിനെ എടുക്കുന്നത്?
അല്ല, അത് ആ അതിപ്പോ അന്ന് നമ്മൾ അങ്ങനെ നടന്നിരുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളാണ്, ഇത് പൂർണ്ണമായിട്ട് ദൈവികമായിട്ട് എഴുതി വെച്ചിരിക്കുന്നതാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ലില്ല. കാരണം അത് നമ്മൾ പഠനത്തിന് വേണ്ടി അത് എടുക്കും, അല്ലാതെ അതിലെ കൽപ്പനകളൊന്നും ശിരസാ വഹിക്കുകയോ അതനുസരിക്കുകയോ ഒന്നും ചെയ്യത്തൊന്നുമില്ല. അപ്പൊ അത് അനുസരിക്കാത്തിടത്തോളം കാലം, ഉദാഹരണം പറഞ്ഞാൽ പത്ത് കൽപ്പന പോലും ഇവിടെ ക്രിസ്ത്യാനികൾ എടുക്കുന്നില്ല. പക്ഷെ പറഞ്ഞു വരുത്തുന്ന പത്ത് കൽപ്പന എന്ത്? പത്ത് കൽപ്പനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന ശബത്ത് ആചരിക്കണമെന്ന്. ഇവിടെ ശനിയാഴ്ച എല്ലാവരും തലകുത്തി മറിഞ്ഞ് നടക്കുക, ഒരു ക്രിസ്ത്യാനി ശബത്ത് ആചരിക്കുന്നില്ല. പിന്നെ എവിടെയാ പത്ത് കൽപ്പന? കൽപ്പനകളിൽ ഒന്ന് ലംഘിച്ചാൽ മുഴുവത്തിനും ശിക്ഷ കിട്ടുമെന്നാണ് പൗലോസ് ശ്ലീഹ യാക്കോബ് ശ്ലീഹ എഴുതിയിരിക്കുന്നത്. ന്യായപ്രമാണം അനുസരിച്ച് അങ്ങനെയാ. അപ്പൊ ശബത്ത് ലംഘിച്ചതോടുകൂടി ഇവർ പത്ത് കൽപ്പന ലംഘിച്ചു കഴിഞ്ഞു, ഇവരെല്ലാത്തിനും കുറ്റക്കാരായി കഴിഞ്ഞു. അപ്പൊ ന്യായപ്രമാണം സംബന്ധിച്ച് ക്രിസ്ത്യാനികൾ മുഴുവൻ വധിക്കപ്പെടേണ്ടവരാണ്. കാരണം ശബത്ത് ലംഘനത്തിന്റെ ശിക്ഷ മരണശിക്ഷയാണ്. അപ്പൊ വധശിക്ഷയ്ക്ക് അർഹരാകും നിങ്ങൾ പഴയ നിയമം എടുക്കുന്നു എന്ന് പറഞ്ഞാൽ. തോമാച്ചൻ മാത്രമല്ല, ഈ ലോകത്തുള്ള എല്ലാ ക്രിസ്ത്യാനികളും കൊല്ലപ്പെടേണ്ടവരാണ്. അപ്പോ യഹോവയുടെ ന്യായപ്രമാണത്തിന് പുല്ല് വില കൊടുത്തുകൊണ്ട് അതിനെ ചവിട്ടി കാൽക്കീഴെ അരച്ചുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ നടക്കുന്നത്. എന്നിട്ട് വീണ്ടും യഹോവ ദൈവമാണ്, ന്യായപ്രമാണം പവിത്രമാണെന്നൊക്കെ പറഞ്ഞുള്ള ചർച്ചയും കൊണ്ടൊക്കെ എന്റെ അടുത്തുനിന്ന് വന്ന രക്ഷപ്പെടത്തില്ല തോമാച്ച. ഞാൻ തോമാച്ചനെ പറ്റി അല്ല പറയുന്നത്.
ഇല്ല, ഇല്ല. അല്ല, മനസ്സിലായി മനസ്സിലായി. അല്ല, ഞാൻ ചോദിക്കുന്നത് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോ അതൊന്നും എടുക്കുന്നില്ല, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അതിനകത്തുള്ളതൊന്നും പാലിക്കുന്നില്ല, പക്ഷെ അങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ കിട്ടിയിരിക്കുന്നതാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അങ്ങ- അങ്ങനെയല്ലേ പറഞ്ഞത് പാസ്റ്റർ പറഞ്ഞ ആ ആ ഒരു ആൻസറിന് അങ്ങനെയല്ലേ വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പറയാമോ ഒന്നുകൂടെ?
അതെ, യഹൂദന് അങ്ങനെ കിട്ടിയിരുന്നു, യഹൂദൻ അങ്ങനെ കിട്ടിയിരുന്നു.
ഓ,
അത് ബൈബിളിലുണ്ട്, നമ്മളത് പഠിക്കാൻ വേണ്ടി വായിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. അതിലുപരിയായിട്ട് അത് പാലിക്കാൻ വേണ്ടി വായിക്കുന്ന ഏതെങ്കിലും Christian വിഭാഗങ്ങളുണ്ടെങ്കിൽ അവരൊന്ന് ചൂണ്ടിക്കാണിച്ചാൽ എനിക്ക് സന്തോഷമാണ്.
Okay okay okay.
ഇപ്പൊ ഞങ്ങളെ മാത്രം ഞങ്ങളെ മാത്രം കുറ്റപ്പെടുത്തി നിങ്ങളെന്തോ പഴയ നിയമത്തെ വേറെ രീതി കാണുന്നു. അപ്പൊ നിങ്ങൾ എങ്ങനെയാ കാണുന്നത്? നിങ്ങൾ ഇതിനെ പാലിക്കുന്നുണ്ടോ? ഇവിടെ ഈ കുറ്റപ്പെടുത്താൻ വരുന്ന ഒരു ആളുകളും ഇത് പാലിക്കുന്നവരല്ല.
അല്ല, അങ്ങനെ വരുമ്പോ നമ്മൾ ചോദിച്ചു വന്നതെന്ന് പറഞ്ഞാൽ മോശ എന്നൊരു പ്രവാചകൻ അതിനകത്ത് കാണുന്നുണ്ട്. ആ പ്രവാചകൻ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്? ഒരു പ്രവാചകനായിട്ടാണോ കാണുന്നത്, അതോ ഇനിയും ആ, വേറെ ഏതെങ്കിലും രീതിയിലാണോ? വേറെ ഒരു മനുഷ്യനായിട്ട്, വേറെ ഒരു സാധാരണ ഒരു മനുഷ്യൻ മാത്രമായിട്ടാണോ, ഒരു പ്രവാചകനായിട്ടാണോ? അത് പിന്നെ അതിന്റെ കൂട്ടത്തിൽ ചോദിക്കുന്ന ആ മോശ വിശ്വസിച്ചിരുന്ന ദൈവത്തെ, യഹോവ എന്ന ദൈവത്തെ കൂടെ എങ്ങനെ കാണുന്നു എന്ന് പറഞ്ഞാൽ മതി. ത- അത് എങ്ങനെ വേണമെങ്കിലും പറഞ്ഞാൽ കുഴപ്പമില്ല, അത് എങ്ങനെ കാണുന്നു എന്ന് പറഞ്ഞാൽ മതി.
മോശ എന്നത് ഒരു പ്രവാചകനായിരുന്നു. പ്രവാചകന്മാരിൽ പ്രവാചകന്മാരുടെ തലവൻ തന്നെയായിട്ടാണ് മോശയെ കണക്കാക്കുന്നത്.
ഓക്കെ, ആ മോശ വിശ്വസിച്ചിരുന്ന ആ ദൈവം, മോശ ആരാധിച്ചിരുന്ന യഹോവ എന്നൊരു ദൈവത്തെ താങ്കൾ എടുക്കുന്നില്ല എന്ന് പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തന്നെയല്ലേ താങ്കൾ ഇപ്പോഴും നിലവിൽ നിലനിൽക്കുന്നത്?
അതെ അതെ അതെ.
Okay okay. അപ്പൊ നമ്മൾ ആ ഒരു ക്ലാരിഫിക്കേഷൻ വന്നു. എന്നിപ്പോ ഒരു മോശ, നമ്മളിപ്പോ ഈ പറയുന്ന യേശു ക്രിസ്തു ന്യായപ്രമാണത്തെ കുറിച്ചിട്ടും ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള യഹൂദൻ യഹൂദന്റെ ന്യായപ്രമാണത്തിന് കീഴിലാണ് യേശു ക്രിസ്തു ജനിച്ചത്. ആ യേശു ക്രിസ്തു പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ന്യായപ്രമാണത്തെ കുറിച്ചിട്ട് ഒത്തിരി പറഞ്ഞിട്ടുമുണ്ട്. നമ്മളിപ്പോ ചോദിക്കുന്ന ഈ ഇപ്പൊ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഇനിയിപ്പോ നമ്മളിപ്പോ ആ ഒരു ഇതിനകത്ത് വന്നു യേശു ആ യഹോവ എന്ന ദൈവത്തെ നമ്മൾ എടുക്കുന്നില്ല. അപ്പൊ നമ്മളിനി എടുക്കാൻ പോകുന്നത്, നമ്മളിപ്പോ നോക്കാൻ പോകുന്നത് യേശു ക്രിസ്തു എവിടെയെങ്കിലും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഇപ്പൊ ന്യായപ്രമാണത്തെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. കാരണം ഞാനിത് പഠിച്ച് ഞാൻ വായിച്ചു നോക്കിയപ്പോഴത്തേക്കിനും ഇവിടെ നമ്മൾ ഇതിനകത്തുള്ളതല്ല, ഈ വിമർശനത്തിന്റെ ഇതിനകത്തുള്ളതല്ല, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കിനും നമുക്ക് ഇതിനകത്ത് ഈ ന്യായപ്രമാണത്തെ അല്ലെങ്കിൽ ഈ പറയുന്ന യഹോവയ ദൈവത്തെ അംഗീകരിക്കുന്നതായിട്ട് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് എങ്ങനെയാണ് താങ്കൾ, ഞാനിപ്പോ ആ ഒരു വാക്യം എടുക്കാം, വാക്യം എടുത്തിട്ട് നമുക്കത് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മൾ ലൂ ലൂ നാല് നാല് പതിനേഴ് തൊട്ടിട്ട് ഇങ്ങനെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് കൊടുത്തു, അവൻ പുസ്തകം വിടർത്തി, ദരി- ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്യുകയാൽ അവന്റെ ആത്മാവ് എന്റെ മേൽ ഉണ്ട്. ബദ്ധ ആ, ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീ- ആ, പീഡിതന്മാരെ വിടുവിപ്പാനും കർത്താവിന്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്ന സ്ഥലം കണ്ടു. പിന്നെ അവൻ പുസ്തകം മടക്കി ശ- ശുശ്രൂഷക്കാരന് തിരികെ കൊടുത്തിട്ട് ഇരുന്നു. പള്ളിയിലുള്ള എല്ലാവരുടെയും കണ്ണ് അവങ്കൽ പതിഞ്ഞിരുന്നു. അവൻ അവരോട്, യേശുക്രിസ്തു പറയുന്നതാണ്, ഇന്ന് നിങ്ങൾ എന്റെ വചനം കേൾക്കയിൽ ഈ തിരുവെഴുത്തിന് നിവർത്തി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങി. ഈ ഒരു പോർഷൻ വന്നിട്ട് യേശു ക്രിസ്തു ഡയറക്റ്റ് ആയിട്ട് പറയുന്നതാണ്. അത് യഹോവയെ ദൈവം പറഞ്ഞു എന്നുള്ളതാണ് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകുന്നത്. ഇതിനെക്കുറിച്ച് എന്ത് പാസ്റ്റർ എന്ത് പറയുന്നു?
അത് യഹോവ പറഞ്ഞു എന്ന് അവിടെ ഇല്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. കാരണം യേശുക്രിസ്തു അവിടെ വായിച്ചത് സെപ്റ്റുജിന്റ് ബൈബിളാണ്. അതിൽ യഹോവ ഇല്ല, കർത്താവ് പറഞ്ഞു എന്നാണ്. രണ്ടാമത്, ആ യെശയ്യാപ്രവചനം നിങ്ങൾ എടുത്ത് വായിച്ചാൽ അവിടെ പ്രതികാര ദിവസമൊന്നും കൂടി ഉണ്ട്. അത് ഒഴിവാക്കിയിട്ടാണ് കർത്താവ് വായിച്ചത്.
അപ്പോ നിങ്ങൾ പറയുന്നല്ലേ അത് റൈറ്റ്ലി ഡിവൈഡ് ചെയ്തിട്ടാ കർത്താവ് വായിച്ചത്. അതേ ഞങ്ങളും പറയുന്നുള്ളൂ. ഇതിനെ ഡിവൈഡ് ചെയ്ത് വേണം മനസ്സിലാക്കാൻ. ഇതെല്ലാം കൂടെ എടുക്കരുത്. അതിനകത്ത് ഏതാണ് ദൈവികമായിട്ടുള്ളത്, ദൈവ സ്വഭാവത്തോട് ചേർന്ന് പോകുന്നത് എങ്ങനെയാണ്, അത് എടുക്കത്തുള്ളൂ. അല്ലാത്തതിനെ തള്ളിക്കളയും. അതിന് മാതൃക യേശുവാണ്. അല്ലെങ്കിൽ യേശു പ്രതികാര ദിവസമൊന്നും കൂടെ വായിക്കണമായിരുന്നു, വായിച്ചില്ലല്ലോ. യെശയ്യാവ് ഒറിജിനല് തോമാച്ചൻ വായിച്ചു നോക്ക്, അവിടെ പ്രതികാര ദിവസമൊന്നും കൂടെ ഇല്ലേ? അത് യേശു വായിച്ചോ?
ഓക്കെ, ഇതിപ്പോ സെപ്റ്റുജന്റിൽ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. സെപ്റ്റുജന്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഇന്റർലീനിയർ നോക്കുമ്പോൾ കറക്റ്റ് ആയിട്ട് അവിടെ മൂലഭാഷയിൽ യാവേ എന്ന് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ഈ പറഞ്ഞ പോർഷനിൽ ദൈവത്തിന്റെ പേര് യേശുക്രിസ്തു വായിച്ചു തന്നെ നമുക്ക് വിടാം. നമ്മൾ ആ ദൈവത്തിന്റെ പേര് യാവേ എന്ന് വ്യക്തമായിട്ട് അവിടെ എഴുതിയിട്ടുണ്ട് ഇന്റർലീനിയറിൽ. നമ്മൾ സെപ്റ്റുജന്റിൽ എടുത്തിരിക്കുന്ന രീതിയിൽ നിന്നുള്ളല്ല, അവരുടെ ബേസിക് ആ ഒരു ബേസ് ഇതിനകത്ത് to preach good tidings me Yahweh has appointed because upon me God of the Lord the Spirit to the captives to proclaim the broken hearted in the broken hearted to
അല്ല, ഇത് ഈ Thomachan അറിയോ, ഇതൊന്നും original scripture അല്ല Thomachan.
heal he has sent me to the poor. അങ്ങനെ വരുമ്പോഴത്തേക്ക് യാവേ എന്ന് വ്യക്തമായിട്ട് അവിടെ പഴയ ആ original in the broken hearted to
അല്ല, ഇത് ഈ Thomachan അറിയോ, ഇതൊന്നും original scripture അല്ല Thomachan.
heal he has sent me to the poor. അങ്ങനെ വരുമ്പോഴത്തേക്ക് യാവേ എന്ന് വ്യക്തമായിട്ട് അവിടെ പഴയ ആ ഒറിജിനൽ നെറ്റ്വർക്ക് നെറ്റ്വർക്ക് ആ പറഞ്ഞു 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 പറഞ്ഞു.
ഹലോ തോമാച്ച, കേക്കാമോ? തോമാച്ച, ഈ സെപ്റ്റുജിന്റ് ബൈബിൾ ആണോ ഹീബ്രു ബൈബിൾ ആണോ മോർ ഓതന്റിക്? പോയല്ലോ തോമാച്ച.
ഹലോ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ടോ? ഇപ്പം കേൾക്കുന്നുണ്ടോ?
ഉം.
ഇപ്പൊ ആ
സെപ്റ്റുജിന്റ് ബൈബിൾ ആണോ ഹീബ്രു ബൈബിൾ ആണോ മോർ ഓതന്റിക്?
ഹീബ്രു ബൈബിളാണ് പറഞ്ഞു.
ഹീബ്രു ബൈബിൾ അല്ല. കാരണം ഹീബ്രു ബൈബിൾ എന്നൊരു സാധനം നിലവിലില്ല. സെപ്റ്റുജിന്റ് ആണ് more authentic and more ancient Bible we have. Hebrew Bible എന്നൊക്കെ പറഞ്ഞത് പല പ്രാവശ്യം ലോസ്റ്റ് ആയി പോയി. അവസാനം ഒമ്പതാം നൂറ്റാണ്ടിൽ എഴുതിയ ഹീബ്രു ബൈബിളാണ് ഉള്ളത്. ഇത് ancient Hebrew Bible copy available എന്ന് തോമാച്ചൻ സെർച്ച് ചെയ്താൽ പത്താം നൂറ്റാണ്ടിലെ ബൈബിളേ ഉള്ളൂ. അപ്പൊ അതിനു മുമ്പുള്ള ഹീബ്രു ബൈബിളൊന്നും അവൈലബിൾ അല്ല. അപ്പോ നമുക്ക് ഏൻഷ്യന്റ് ചർച്ചിന്റെ കസ്റ്റഡിയിലുള്ള ബൈബിൾ he Greek Septuagint ബൈബിളാണ്. ആ ബൈബിളാണ് ഏറ്റവും ഏൻഷ്യന്റ് ആൻഡ് ഏറ്റവും ഓതന്റിക് ആയിട്ടുള്ള ബൈബിൾ. പിന്നെ അവര് ഹീബ്രുവിലേക്ക് ഒമ്പതാം നൂറ്റാണ്ടിൽ മസറോട്ടിക് ടെക്സ്റ്റ് ഒക്കെ വന്നു. അപ്പൊ അത് നമുക്ക് തോന്നുകയാണ് പഴയ ഭാഷ ഹീബ്രു ആയതുകൊണ്ട് ഹീബ്രു ബൈബിൾ ഓതന്റിക് ആയിരിക്കുമെന്ന്. ഒരിക്കലും അല്ല. സെപ്റ്റുജിന്റ് ബൈബിളാണ് ഓതന്റിക് ബൈബിൾ.
ഓക്കെ, ഞാനിവിടെ നമ്മളിവിടെ എടുക്കുന്ന ആ യാവേ എന്നുള്ള ആ പേര് കേക്ക് കേൾക്കുന്നുണ്ടോ? ആ യാവേ എന്നുള്ള പേരല്ല, ആ ഒരു എൻറ്റിറ്റി, ആ മോശ ഇപ്പൊ പ- നമ്മളിപ്പോ യേശുക്രിസ്തു പറഞ്ഞ ആ പിതാവ് അല്ലെങ്കിൽ ആ ദൈവത്തെ കുറിച്ചിട്ടുള്ള ആ എൻറ്റിറ്റിയാണ് ഞാൻ പറയുന്നത്. ഇപ്പം ആ പേരിനകത്തുള്ളതല്ല, ആ എൻറ്റിറ്റിയെ താങ്കൾ എടുക്കുന്നില്ലേ? കാരണം യേശുക്രിസ്തു ഇവിടെ വ്യക്ത- വ്യക്തമായിട്ട് വായിക്കുന്നുണ്ട്. ആ എൻറ്റിറ്റിയെ താങ്കൾ വിശ്വസിക്കുന്നില്ലേ?
അല്ല, അവിടെ രണ്ട് അവിടെ രണ്ട് എന്റിറ്റി ഉണ്ടെന്നേ. ഇസ്രായേലിനെ നടത്തിയത് രണ്ട് കർത്താക്കന്മാരാണ്. പിതാക്കന്മാരുടെ ദൈവവും യഹോവയും അവരെ നടത്തി. അത് പിതാക്കന്മാരുടെ ദൈവത്തെ ആരാധിച്ചതിന് യഹോവ അവരെ ശാസിക്കുന്നുണ്ട്. യഹോവ അവരുടെ പിതാക്കന്മാരുടെ ദൈവം അല്ലെന്ന് വളരെ വ്യക്തമാണ്.
അല്ല പാസ്റ്റർ, നമ്മളിപ്പോ ഇവിടെ ചോദിക്കുന്ന ഈ യെശയ്യാ അറുപത്തി ഒന്നിന്റെ ഒന്നിൽ പറയുന്ന ആ എൻറ്റിറ്റി അത് താങ്കൾ എങ്ങനെ കാണുന്നു എന്നുള്ളത്. അപ്പൊ ആ പേരിനെ അങ്ങ് മാറ്റി വെച്ചാൽ ആ എൻറ്റിറ്റി എങ്ങനെ കാണുന്നു?
അതൊരു പ്രവചനമല്ലേ തോമാച്ച? ഈ കർത്തൃത്വത്തിന്റെ ആത്മാവ് അവന്റെ മേലുണ്ട്. ഇപ്പോൾ കർത്തൃത്വത്തിന്റെ ആത്മാവ് എന്റെ മേൽ വന്നു എന്നാണ് യേശു പറയുന്നത്. ഇതാ പ്രവചനം നിറവേറിയിരിക്കുന്നു. അപ്പൊ ബദ്ധന്മാർക്ക് മോചനം കൊടുക്കുന്നത് ഞാനാണ്. അപ്പൊ അതുകൊണ്ടാണ് യേശുവിനെ കർത്താവെന്ന് ഏറ്റു പറയണം എന്ന് പൗലോസ് ശ്ലീഹ അടക്കമുള്ളവർ പ്രസംഗിച്ചേ. അപ്പൊ അതിനു മുമ്പ് ഇസ്രായേലിന് കർത്താവില്ലായിരുന്നോ? തോമാച്ചന്റെ ഉത്തരം പറയാം.
കർത്താവ് ഉണ്ടായിരുന്നു.
ആ കർത്താവിനെ മാറ്റിയിട്ടല്ലേ യേശു കർത്താവെന്ന് പറയണ്ടേ?
അല്ല, പിതാവ് പിതാവിനെ ആരും ഒരു നാളും കണ്ടിട്ടില്ലെന്ന് യേശു ക്രിസ്തു പറയുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് അറിയത്തില്ലായിരുന്നു.
ഇതാ ഇതാ അതല്ല. അപ്പം ഒരാളെ കർത്താവെന്ന് നമ്മൾ പുതുതായിട്ട് ഏറ്റു പറയുമ്പോൾ അതിന് മുമ്പുള്ള കർത്താ കർത്തൃത്വം മാറ്റണം. ഒരിക്കലും ഒരു മനുഷ്യനും ഒരു സമയം രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ കഴിയില്ലെന്ന് യേശു പറഞ്ഞില്ലേ?
അത് തന്നെ പറഞ്ഞ പിതാവിനെ ഒരു നാളും ആരും ഒരു നാളും കണ്ടിട്ടില്ല. ഈ ഈ- ഇതിനകത്ത് പറയുന്നത് പ്രോവേഴ്സ് എട്ടിന്റെ എട്ടിന്റെ ഇരുപത്തിരണ്ടിൽ പറയുന്നുണ്ട്. അത് ആ പറയുന്ന പിതാ ആ ദൈവം ഒരു നാളും മനുഷ്യരുമായിട്ട് നേരിട്ട് ഇടപഴകിയിട്ടില്ലെന്ന് പറയുന്നുണ്ട്. തന്നെ തന്നിൽ നിന്ന് ജനിച്ച തന്റെ ഏഹ്, ജ്ഞാനമായിട്ടുള്ള ആ ഒരു ഓരോ വ്യക്തിയാണ് കറക്റ്റായിട്ട് മനുഷ്യരുമായിട്ട് ഇടപഴകിയിട്ടുള്ളതെന്ന് വ്യക്തമായിട്ട് എട്ടിന്റെ മുപ്പതില് ഇരുപത് ആ, എട്ടാം അധ്യായം മുപ്പതാമത്തെ വാക്യങ്ങൾ ഇരുപത്തി അഞ്ച് തൊട്ടിട്ട് ഇരുപത്തിരണ്ട് തൊട്ടിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അല്ലെങ്കിൽ പറയുന്നത് അത് ഈ ഈ ആ മനുഷ്യരൂപം എടുത്ത് നമ്മളുടെ മുമ്പിൽ വന്നു നിൽക്കുന്ന യേശു ക്രിസ്തു എന്ന് പറയും.
അല്ല, ഞാൻ തോമാച്ച വഴിതെറ്റി പോവാതെ ചോദിക്കുന്നത്, പഴയ നിയമത്തിൽ അവർക്കൊരു കർത്താവ് ഉണ്ടായിരുന്നോ? ആ കർത്താവ് അവരെ നയിക്കുകയും നിയമങ്ങൾ കൊടുക്കുകയും ചെയ്തിരുന്നോ?
ചെയ്തിരുന്നു. അത് യേശു ക്രിസ്തു ആണെന്നാണ് നമ്മൾ പറയുന്നത്.
ചെയ്തിരുന്നു.
പറഞ്ഞു
അല്ലല്ല, അത് അതാരെങ്കിലും ആട്ടെ, ആ അങ്ങനെ ഒരു ഇന്ററാക്ഷൻ ആ പഴയ നിയമത്തിലെ ജനത്തിന് ഒരു കർത്തൃത്വത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നോ?
ഇന്ററാക്ഷൻ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ആ ഇന്ററാക്ഷൻ നടത്തിയ കർത്താവിനെ മാറ്റിയാലല്ലേ യേശുവിനെ കർത്താവെന്ന് എടുക്കാൻ പറ്റൂ?
ആ യേശു ക്രിസ്തു തന്നെ അതല്ലേ പൗൽ അപ്പോസ്തലന്മാര് ഈ പറയുന്ന എല്ലാരും ഇത്ര കിടഞ്ഞ് പരി- പരിശ്രമിച്ചത് യേശു ക്രിസ്തു അല്ലെങ്കിൽ ആ ക്രൈസ്റ്റ് ആണെന്ന് പറയാൻ വേണ്ടിയിട്ടല്ലേ, അവരുടെ ആ പറയുന്ന മെഷിഹ ആണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന അപ്പോസ്തലന്മാർ അവരുടെ ജീവിതകാലം മുഴുവനും നോക്കിയിരിക്കുന്നത്. അത് അതേ ദൈവമാണ്.
ഏത് മസീഹ? ഏത് മസീഹ? അവിടെ അവിടെയാണ് തോമാച്ച പ്രശ്നം. ഏത് മസീഹാണെന്ന് തെളിയിക്കാനാ?
ഏത് മഷിയാണെന്ന് തെളിയിക്കാൻ മനസ്സിലായില്ല.
അതായത് അപ്പോസ്തലന്മാർ കിണഞ്ഞു പരിശ്രമിച്ചു എന്ന് തോമാച്ചൻ ഇപ്പൊ പറഞ്ഞു. അത് ഏത് മശീഹയാണെന്ന് തെളിയിക്കാനാണ്? പഴയ നിയമത്തിൽ അവരെ നടത്തിക്കൊണ്ടിരുന്ന മശീഹ തന്നെയാണ് ഈ വന്നിരിക്കുന്ന ആളെന്ന് തെളിയിക്കാനാണോ, അതോ വേറെ ഏതെങ്കിലും മശീഹയാണെന്ന് തെളിയിക്കാനാണോ?
ദാവീദിന്റെ പുത്രനായിട്ട് അല്ലെങ്കിൽ ദൈവ ആ, യാവേ ഈ ലോകത്തിന് മുഴുവനും രാജാവായി തീരുമെന്ന് പറയുന്ന സക്രിയ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്ന ആ മശിഹ.
അത് എന്നാ അത് തോമാച്ച ഇത് കേൾക്ക്, നമ്മൾ യാവയിലോട്ടും മറ്റു കാര്യങ്ങളിലേക്ക് പോകരുത്. ആദ്യം ഇത് പറഞ്ഞ് തീർത്തിട്ട്, ഇത് പല വിഷയങ്ങൾ കൂട്ടിച്ചേർത്താൽ വല്ലാതെ കുഴയും. ഇപ്പൊ ഇവിടെ നമ്മൾ ചോദിക്കുന്നത്, ഇസ്രായേലിനൊരു കർത്താവ് ഉണ്ടായിരുന്നു. ആ കർത്താവിനെ നിരാകരിച്ചിട്ട് അല്ലെങ്കിൽ ആ കർത്താവിനെ മാറ്റിയിട്ട് വേണ്ട യേശുവിനെ കർത്താവായിട്ട് എടുക്കാൻ.
അല്ല, അങ്ങനല്ലല്ലോ വരുന്നത്. നമ്മളിപ്പോ നമ്മൾ ഇത് ഇപ്പൊ ഞാൻ ഞാൻ ആൻസർ ചെയ്യേണ്ട കണ്ടീഷനിലാണ് വരുന്നത്. ഇപ്പൊ പാസ്റ്ററിന്റെ ചോദിക്കുന്നത് ഞാൻ പറയാം, അവരാരും തന്നെ ഇസ്രയേൽ ഈ പറയുന്ന പ- അപ്പോസ്തലന്മാര് എല്ലാവരും അവർ ഏറ്റവും അവസാനം എന്താണ് ചെയ്തിരിക്കുന്നത്? അവർ യെരുശലേം ദേവാലയത്തിൽ പോയി ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരുന്നതെന്നാണ് പറയുന്നത്.
എന്റെ എന്റെ പൊന്നു തോമാച്ച, ഇത് ഇതെല്ലാം വിഷയം മാറ്റുന്ന വിഷയം അതല്ല.
പ്രൈസ് അവര് ദൈവത്തിന്
നമ്മൾ പറയുന്നത് ഒരു കൺ ഒരു ക്ലാരിഫിക്കേഷനാണ് ചോദിക്കുന്നത്. അതായത് പഴയ നിയമത്തിൽ ഇവർക്ക് ഈ യഹൂദന്മാർക്ക് ആയിരത്തി അഞ്ഞൂറ് വർഷമായിട്ട് അവരുടെ ഒരു കർത്താവ് ഉണ്ടല്ലോ, അവരെ നടത്തിക്കൊണ്ട് വന്നത്. അത് അവർ അനാഥരായിരുന്നു അല്ലല്ലോ. അപ്പൊ ഇപ്പം പൗലൂസ് പറയാണ് യേശുവിനെ കർത്താവെന്ന് ഏറ്റു പറയണം. കർത്താവ് എന്ന് പറഞ്ഞാൽ യജമാനൻ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ യേശു പറയാണ് ഒരു സമയം രണ്ട് യജമാനന്മാരെ സേവിക്കാൻ കഴിയത്തില്ല. അപ്പൊ പഴയ നിയമത്തിലെ യജമാനനെ ഒഴിവാക്കാതെ ഈ പുതിയ യജമാനനെ എടുക്കാൻ പറ്റുമോ? ഇതാ എന്റെ ചോദ്യം. ആ ചോദ്യത്തിന് അഡ്രസ് ചെയ്യും. പറ്റുമെങ്കിൽ പറ്റുമെന്ന് പറ, അങ്ങനെ എങ്ങനെ പറ്റുമെന്ന് പറ.
അവർ ദൈവത്തെ മാറ്റിയിട്ടില്ലല്ലോ. ഈ പറയുന്ന ആൾക്കാരെല്ലാവരും ഈ ജാതികൾ തന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിന് അവര് ജാതികളെ ഈ പറയുന്ന യഹൂദന്മാരുടെ ഈ പറയുന്ന അപ്പോസ്തലന്മാരെല്ലാവരും യഹൂദന്മാരായിരുന്നു. അവരുടെ കൂടെ ചേർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വ്യക്തമായിട്ട് വാക്യങ്ങൾ തന്നെ ഉണ്ട്. അവർ ജാതികളിൽ നിന്ന് കൺവേർട്ട് ആയിരിക്കുന്നവർ ഞങ്ങളുടെ കൂടെ ചേർ ചേർത്തുകൊണ്ടിരുന്നു, അവരെ ഞങ്ങളുടെ കൂടെ ചേർത്തുകൊണ്ടിരുന്നു. വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവിടെ അന്ന് ദൈവം മാറുന്നില്ല അവിടെ. പാസ്റ്റർ പറഞ്ഞു.
ഞാൻ ചോദിച്ച ഞാൻ ചോദിച്ച ചോദ്യത്തിനല്ലല്ലോ തോമാച്ചൻ ഉത്തരം പറയുന്നേ. തോമാച്ചാ, ഞാൻ ചോദിക്കുന്നത് പഴയ നിയമത്തിൽ അവരെ നടത്തിയ ഒരു കർത്താവുണ്ടല്ലോ, അവരോട് ഇന്ററാക്ട് ചെയ്ത് അവർക്ക് നിയമങ്ങൾ കൊടുത്ത് അവരെ വഴി നടത്തിയ ആ കർത്താവ്. ഇനി തോമാച്ചൻ പറഞ്ഞു ദൈവം ഒരിക്കലും അവരോട് ഇടപെട്ടില്ല ഡയറക്റ്റ്, അത് ഞാനും എഗ്രി ചെയ്യുന്നു. ദ- അപ്പൊ ദൈവം ഇടപെട്ടില്ലെങ്കിൽ പിന്നെ ഇടപെട്ടത് കർത്താവാണ്. അപ്പൊ ആ കർത്തൃത്വത്തെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്, ദൈവത്വത്തെ പറ്റിയല്ല. അപ്പൊ ദൈവത്തെ മാറ്റിയില്ലല്ലോ എന്ന് തോമാച്ചൻ പറയുമ്പം അത് തെറ്റിദ്ധാരണ ഉണ്ടാക്കലാണ്. കർത്താവിനെ പറ്റിയാ പറയുന്നത്. അപ്പൊ അവരെ നടത്തിയ ആ കർത്താവിനെ അത് തന്നെ മതിയായിരുന്നെങ്കിൽ ആ കർത്തൃത്വത്തെ എൻഡോഴ്സ് ചെയ്ത് യേശുക്രിസ്തുവും അപ്പോസ്തലന്മാരും സംസാരിക്കണമായിരുന്നു. അങ്ങനെ സംസാരിച്ചിട്ടില്ല, അതിനെതിരാ പറഞ്ഞ്. എന്നിട്ട് അപ്പോസ്തലന്മാർ ആവശ്യപ്പെടുന്ന യേശുവിനെ കർത്താവെന്ന് നിങ്ങൾ ഏറ്റുപറയണം. ആരോട് പറയാ? യഹൂദനോട് ഏറ്റുപറയാ. അപ്പൊ അത് പുതിയൊരു കാര്യമല്ലേ? അപ്പൊ അവരുടെ വി- അവര് ന്യായപ്രമാണ പ്രകാരം ജീവിക്കുകയും പരിച്ഛേദന ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്ന യഹൂദന്മാരോടാണ് പറയുന്നത് ഈ പുതിയ കാര്യം കൺഫസ് ചെയ്യണമെന്ന്. അപ്പൊ പുതുതായിട്ട് യേശുവാണ് എന്റെ കർത്താവെന്ന് അവൻ കൺഫസ് ചെയ്യുമ്പോൾ അതിനു മുമ്പുള്ള കർത്തൃത്വത്തെ നിരാകരിച്ചിട്ടല്ലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ? ഇതാണ് ചോദ്യം. ഇത്ര കൃത്യമായ ആ ചോദ്യത്തിന് കൃത്യമായ മറുപടി പറ.
ഇത് തന്നെ പാസ്റ്റർ പറഞ്ഞത്. ഈ പറയുന്ന നിയമങ്ങൾ മാറുന്ന പരിച്ഛേദന ചെയ്തുകൊണ്ടിരുന്നവർ എബ്രഹാമിന്റെ മക്കളെല്ലാവരും പരിച്ഛേദന ഏൽക്കണമെന്ന് പറയുന്ന ആ നിയമം അപ്പോസ്തലന്മാർ മാറ്റിയിട്ടില്ല. പൗലോസ് അപ്പോസ്തലൻ പിന്നീട് പതിനഞ്ച് വർഷം കഴിഞ്ഞ് പിന്നീട് വാഗ്വാദം നടത്തിയാണ് മാറ്റുന്നത്. ഇതുപോലെ തന്നെ അവരുടെ ദൈവത്തെ അവർ മാറ്റിയിട്ടില്ല. യഹൂദന്റെ സിനഗോഗുകളിൽ പോയിട്ടാണ് അവരോട് പറഞ്ഞിരുന്ന യഹൂദന്റെ ന്യായപ്രമാണം എടുത്താണ് അവരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ അവിടെ ദൈവത്തിന് മാറ്റം വരുന്നില്ല. ആ ദൈവത്തിന് മാറ്റം വരാത്തിടത്തോളം കാലം ഇവര് വിശ്വസിച്ചിരുന്നതും അവർ വിശ്വസി വിശ്വസിച്ചിരുന്നതും ഒരേ ദൈവത്തിലാണ്. പാസ്റ്റർ മുമ്പേ പറഞ്ഞ മാതിരി യാവേ എന്നുള്ള എൻറ്റിറ്റി അല്ല, പേര് പിന്നീട് വന്നതാണ്. പക്ഷെ ആ എൻറ്റിറ്റിയിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതായിരുന്നു ചോദ്യം എന്റെ. പാസ്റ്റർ പറഞ്ഞു.
നോ നോ, അങ്ങനെയല്ല തോമാച്ച. തോമാച്ചനെ ഒന്നുകൂടെ ശ്രദ്ധിച്ചു കേൾക്ക്. ഈ പരിച്ഛേദന ന്യായപ്രമാണത്തിന്റെ കൽപ്പനയാണോ?
പരിച്ഛേദന ഏ- ഏ- ആ, അബ്രഹാമിന് കൊടുത്തിട്ടുള്ള കൽപ്പനയാണ്. അത് അവർ പാലിച്ചു കൊണ്ടുപോരുന്നുണ്ട്.
ആ, അപ്പൊ പിന്നെ ഇപ്പൊ തോമാച്ചൻ പറഞ്ഞ ന്യായപ്രമാണത്തിന്റെ കൽപ്പനയായിരുന്നു എന്ന്, അതൊക്കെ തെറ്റിദ്ധരിപ്പിക്കാനല്ലേ?
ഇല്ല, ന്യായപ്രമാണത്തിൽ അവർ പറഞ്ഞുകൊണ്ടിരുന്നതല്ലേ. അവർ ന്യായപ്രമാണം പാലിക്കുന്നവര് ഇത് പരിച്ഛേദന മാറ്റണമെന്ന് പറഞ്ഞ ഒരു വലിയൊരു പാതകമാണ് ഈ പറയുന്ന യഹൂദർ ആ, പൗലോസ് അപ്പോസ്തലന്റെ നേരെ ഉന്നയിച്ചിട്ടുള്ള ഒരു ആരോപണം.
അപ്പൊ പ-
ആ പറയുന്ന കാര്യം എന്തുകൊണ്ടാണെന്ന് പിന്നീട് വരുമ്പോൾ നമ്മൾ ഈ പുതിയ നിയമം എടുക്കുമ്പോൾ മനസ്സിലാവും.
നമ്മൾ അത് അത് തോമാ തോമാച്ച അത് തോമാച്ച അത് വേറെ വിഷയമാ.
പറഞ്ഞു.
തോമാച്ച തോമാച്ചൻ വേറെ വിഷയത്തിലോട്ട് പോകാതെ ഞാൻ ഈ സ്പെസിഫിക് ആയിട്ട് ചോദിക്കുന്ന ചോദ്യം, ഈ പഴയ നിയമത്തിലെ യഹൂദനെ നയിച്ച ആ കർത്താവിനെയും ആ കർത്തൃത്വത്തെയും പുതിയ നിയമസഭ അല്ലെങ്കിൽ അപ്പോസ്തോലിക ഗണം അംഗീകരിച്ചിരുന്നോ?
പക്ഷെ അതിനാണ് ഞാൻ ഇപ്പൊ എനിക്കറിയാവുന്ന ഉത്തരമാണ് ഞാൻ പറഞ്ഞിരുന്നത്. ആ അവിടെ മാറ്റം വരുന്നില്ല. പിന്നീട് ഒന്ന് ഈ പറയുന്ന നമ്മൾ ഹിസ്റ്ററി എടുത്തു കഴിയുമ്പോഴാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. അത് പല മഷിഹാമാര് പിന്നീട് പിൽക്കാലത്ത് വരുന്നുണ്ട്. പറയട്ടെ, ഞാൻ പറയട്ടെ പറയട്ടെ ഒന്നും കൂടെ പറഞ്ഞ് നിർത്താൻ. മനസ്സിലായിട്ടുണ്ടെങ്കിൽ മനസ്സിലായില്ലെങ്കിൽ നമുക്ക് വിട്ടുകളയാം. ആ ഒരു ഇതിനകത്ത് താഴെ ഇരിക്കുന്നവർ അവർ അവരുടെ രീതിയിൽ അവർ മനസ്സിലാക്കിക്കോട്ടെ. പഴയ നിയമത്തിൽ ഈ പറയുന്ന കാ- ദൈവമുണ്ട്. ആ ദൈവത്തെ തന്നെ അവിടെ ഒരു കർത്താവുണ്ട്. ആ കർത്താവിനെ പുതിയ നിയമത്തിൽ വരുമ്പോൾ യഹൂദൻ അവിടെ മാറ്റമില്ല. യഹൂദൻ അങ്ങനെ തന്നെ വിശ്വസിച്ചു പോരുന്നു. യേശു ക്രിസ്തു മഷിഹ ആണ് എന്ന് വിശ്വസിക്കണം എന്ന് ഇവർ പറഞ്ഞു പഠിപ്പിച്ച്, മഷിഹ എന്താണ്? അഭിഷിക്തൻ വരുമ്പോൾ ഈ പറയുന്ന അവര് ഇത് ഇത് പറയുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന അപ്പോസ്തലന്മാർ പോലും അവർ ഈ പറയുന്ന യേശു ക്രിസ്തു കൂടെ എമോസിൽ പോകുമ്പോൾ അപ്പോസ്തലന്മാർ പോലും പറയുന്നുണ്ട്, അവൻ വന്ന് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നേരെ ആക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ നടന്നില്ല എന്നാ പറയുന്നത്. യേശു ക്രിസ്തുവിന്റെ അടുക്കൽ തന്നെ ഉയർത്തെഴുന്നേറ്റ് യേശു ക്രിസ്തുവിന്റെ അടുക്കൽ പോലും പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ അവർക്ക് അതിനകത്ത് മാറ്റമില്ല എന്നാണ് ഞാൻ വാദിക്കുന്നത്. പാസ്റ്റർ പറഞ്ഞു നമുക്കില്ലെങ്കിൽ ആ ഒരു പോർഷൻ നമുക്ക് അങ്ങനെ വിട്ടുകളയാം പറഞ്ഞു.
അല്ല, അങ്ങനെ വിട്ട് കളയുന്നല്ല, ഇതാണ് അതിന്റെ ക്രക്സ്. അപ്പൊ ഇത് നമ്മളെങ്ങനെ വിട്ട് കളയുന്നേ? ഇപ്പം ഇത് പണ്ട് ഷാപ്പിൽ ചെന്നൊരുത്തൻ ചിക്കൻ കഷ്ണം കടിച്ചിട്ട് എന്ത് ചെയ്താല് കടി കൊള്ളുന്നില്ലെന്ന് പരാതി പറഞ്ഞപ്പം വിളമ്പുകാരൻ പറഞ്ഞു, "ഓ സാറേ, സാറിന് മുമ്പ് അഞ്ചാറ് പേര് ഇത് നോക്കിയിട്ട് കടിച്ചിട്ട് കടി കൊണ്ടില്ല, ഇവനിത് വീണ്ടും ചാറിനകത്ത് മുക്കി അങ്ങോട്ട് കൊടുക്കുക." ഇത് പലരും വന്ന് കടിച്ചു. അപ്പൊ നമുക്ക് എന്ത് ഇത് ഓടിക്കണം. ഇത് കാരണം ഞാൻ കൃത്യമായ ക്രക്സ് എന്ന് പറയുന്നതാണ്, പഴയ നിയമത്തിൽ അവരെ നടത്തിയ കർത്താവിനെയും ആ കർത്തൃത്വത്തെയും യേശു ക്രിസ്തുവും അപ്പോസ്തല ഗണവും ആദിമസഭയും ആസിറ്റീസ് അംഗീകരിച്ചിരുന്നോ, അതോ ആ കർത്തൃത്വത്തെ മാറ്റിയിട്ട് യേശുവിന്റെ കർത്തൃത്വത്തെ അംഗീകരിക്കാൻ അവർ പ്രസംഗിച്ചിരുന്നോ? ഇതാണ് ചോദ്യം. വളരെ സ്പെസിഫിക് ആയ ചോദ്യമാണ്. പഴയ നിയമത്തിൽ യഹൂദൻ കൊണ്ടു നടന്ന കർത്താവിനെ മാറ്റിയിട്ട് യേശുവിനെ കർത്താവ് എന്ന് ഏറ്റു പറയാൻ അവർ ആഹ്വാനം ചെയ്തിരുന്നോ ഇല്ലയോ?
അത് മനസ്സിലാകാത്ത രീതിയിലാണ് അവർക്കത് മനസ്സിലായില്ലായിരുന്നു. അത് ഈ പുതിയ നിയമത്തിൽ വരുമ്പോൾ യേശുക്രിസ്തു എന്നത് പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം തന്നെയാണ്. ഈ ഒരു ടോപ്പിക് തന്നെ എടുത്തിട്ട് ഈ ഒരു പർട്ടിക്കുലർ ടോപ്പിക്കിൽ തന്നെ നിന്നുകൊണ്ട് എല്ലാ വാക്യങ്ങളും എടുത്ത് നമ്മൾക്ക് വേണമെങ്കിൽ അടുത്ത ദിവസം ഇരിക്കാം. കാരണം വെച്ചാൽ പൗലോസപ്പോസ്തലൻ പഠിപ്പിച്ചിരുന്നത് ഇതാണ്. അവരുടെ സിനഗോഗുകളിൽ പോയി വാഗ്വാദം നടത്തിയിരുന്നത് പഴയ നിയമത്തിൽ പറഞ്ഞ് തിരുവെഴുത്തുകളിൽ പറയുന്ന അതേ ദൈവം തന്നെയാണ്, അല്ലെങ്കിൽ അതേ കർത്താവാണ് ഇവിടുത്തെ നിങ്ങളുടെ കർത്താവെന്ന് പറഞ്ഞ് അവരെ പഠിപ്പിക്കുന്നതാണ് പൗലോസപ്പോസ്തലൻ ചെയ്തിരുന്നത്. ആ പൗലോസപ്പോസ്തലൻ എന്താണ് പഠിപ്പിച്ചിരുന്നതെന്ന് വാക്യസഹിതം നമ്മൾക്കെടുത്ത് അത് തന്നെത്താൻ ഒരു ടോപ്പിക് എടുത്ത് ഇതാണോ അല്ലയോ എന്ന് നമുക്ക് പരിശോധിക്കാം. നമുക്ക് വേണമെങ്കിൽ അടുത്ത ഒരു ദിവസം ഇരിക്കാം.
ആ, അത് അത് മനസ്സിലായി.
ഓക്കെ,
അതായത് ഇപ്പോൾ ഈ വിഷയത്തിൽ മുന്നോട്ട് ചർച്ച ചെയ്യാൻ തോമാച്ചനുള്ള അത് എന്ത് ബുദ്ധിമുട്ടാണ്, ഒരുപക്ഷെ റെഫറൻസസ് റെഡി അല്ലായിരിക്കും, അതൊക്കെ സ്വാഭാവികമാണ്. അപ്പൊ ഈ വിഷയം അടുത്ത ദിവസത്തേക്ക് അവധിക്ക് വെക്കണമെന്നാണ് തോമാച്ചൻ പറയുന്നത്. നമുക്ക് അടുത്ത ദിവസം എടുക്കാം. അപ്പൊ വാക്യങ്ങളും മറ്റു കാര്യങ്ങളും സംഭരിച്ച് കൃത്യമാക്കി വെച്ചിട്ട് നമുക്ക് അടുത്ത ദിവസം ഈ വിഷയം സംസാരിക്കാം. അതുവരെ നമുക്ക് സമാധാനത്തിൽ പിരിയാം. അപ്പൊ thank you Thomachan for your time. Will see you next session. Okay, thank you.
thank you, thank you, thank you.